ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ hospital ഇലാണ് കേട്ടോ. അപ്പം സനമോൾക്ക് പനിയും ഒക്കെ ആയിട്ട് 2-3 ദിവസം നമ്മൾ hospital ഇലൊക്കെ കാണിച്ചിട്ടോ, എന്നിട്ട് മാറണില്ല. പനി വല്ലാണ്ടാണ്ട് ഓവറായി. പിന്നെ പനി കൂടിയത് മാത്രമല്ല, ആൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡും വെള്ളമൊന്നും കഴിക്കാതെ അങ്ങനെ ആയിട്ട് കുറച്ച് പ്രശ്നമായി. ആ സമയത്ത് പിന്നെ വീണ്ടും ഞങ്ങളിവിടെ വന്നപ്പോൾ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ hospital ഇലാണ്. അപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ആണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. 2 ദിവസത്തെ ഞാൻ എടുത്തിട്ടില്ല. ഒക്കെ ഒന്ന് ഓക്കെ ആയി വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കൂറ്റനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ മോഡേൺ hospital ഇലാണ് കേട്ടോ. മോള് ജനിച്ച മുതൽ കാണിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടറുടെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെയാണ് അഡ്മിറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് മരുന്ന് വാങ്ങാനുള്ള ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ്. ഞങ്ങൾക്ക് റൂമാണ്, വാർഡിലല്ല. വന്നപ്പോൾ തന്നെ റൂമും ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവളും കൂടെ പോന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പോയിട്ട് മരുന്ന് വാങ്ങുകയാണ്. അപ്പോൾ ഇഞ്ചക്ഷന് നമ്മൾ ഓരോ സമയത്തേക്കുള്ളതാണല്ലോ തരുള്ളൂ, പിന്നെ അടുത്ത ബില്ല് തരുള്ളൂ. അപ്പം ഞങ്ങൾ മരുന്ന് വാങ്ങാൻ പോവുക. അപ്പോൾ ഞങ്ങൾക്ക് സെക്കൻഡ് ഫ്ലോറിലാണ് ഞങ്ങളുടെ റൂം കേട്ടോ. മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങി പോകണം. ഫസ്റ്റ് ഫ്ലോറിലുണ്ട് കേട്ടോ. പക്ഷേ അത് രാവിലെ നമുക്കൊരു 8 ഒരു 10 മണിക്കൊക്കെ എങ്ങാനോ തുറക്കുക തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് 5 മണിയാകുമ്പോഴത്തേക്കും അത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. നമുക്ക് ഈ മേലുള്ള അതുപോലെ അഡ്മിറ്റ് ആയവർക്കൊക്കെ മരുന്ന് വാങ്ങാനുള്ളൊരു സൗകര്യത്തിനാണ് അത് കേട്ടോ. അപ്പോൾ അവിടെ തുറന്നിട്ടില്ല, അതിൻ്റെ മുന്നെയാണ് ഞങ്ങൾ ഇറങ്ങി വന്നത് കേട്ടോ. തുറന്നിട്ടുണ്ടാവുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇതിൽ കൂടെ വന്നത്. പിന്നെ അത് കുറേ കണ്ട് ഇറങ്ങി പോകാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ മോളും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ പതുക്കനെ സാവധാനമായിട്ടാണ് പോണത് കേട്ടോ. അവൾക്ക് പെട്ടെന്ന് നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിക്കണ്. പിന്നെ പനി വല്ലാണ്ട് ഓവറായിട്ട് ഫുഡ് കഴിക്കാതായിട്ട് ആകാണ്ട് ക്ഷീണം തളർച്ചയും ഭയങ്കര പ്രശ്നമായിരുന്നു. അതുപോലെ തന്നെ പനി തുടങ്ങിയ സമയത്ത് ഛർദിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലായിടത്തും പനിയാണ്. അപ്പോൾ മോൾക്കും തുടക്കത്തിൽ തലകറക്കമാണ് കേട്ടോ കണ്ടേ. പനിക്കുന്നതിൻ്റെ 2 ദിവസം മുന്നേ തൊട്ട് അവൾക്ക് ഇങ്ങനെ തല കറങ്ങുന്നുണ്ടായിരുന്നു. 1-2 പ്രാവശ്യമായിട്ട് ഇങ്ങനെ തലകറക്കം കണ്ട്. പിറ്റന്നാളാണ് 2 ദിവസം കഴിഞ്ഞ് 2 ദിവസം അങ്ങനെ നടന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആൾക്ക് പനി വന്നത്. പനി വരുമ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ടൊന്നുമല്ല, നല്ല ഓവർ പനിയായിട്ടാണൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പനിയൊക്കെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ലാസ്റ്റ് മക്കൾ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ആകെ സീനാവും പിന്നെ ലാസ്റ്റ്. അപ്പോൾ മരുന്നൊക്കെ ഞങ്ങൾ വാങ്ങി വന്നിട്ട് പിന്നെ കുറച്ച് സമയം ഞങ്ങൾ ഉച്ചക്കത്തെയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. മരുന്ന് വന്ന് കൊണ്ടുവന്ന് അവൾക്ക് ഇഞ്ചക്ഷൻ എടുക്കലും അതൊക്കെ കഴിച്ചു കേട്ടോ. ഇപ്പോൾ ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് പോവാണ് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വേറെ ആരും ഇല്ല ഇവിടെ, ഇന്നിപ്പോൾ ആരും ഇല്ല റൂമിൽ. അപ്പോൾ ഞാനും അവളും തന്നെ പോയിട്ട് വാങ്ങാണ് കേട്ടോ. അപ്പം സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ ഒരുപാട് ഇറങ്ങി പോവണ്ടേ. അപ്പം ഞങ്ങൾ ഇതാ ഇതിലേ പോയിട്ട് ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീനിലേക്ക് പോവുകയാണ്. അപ്പോൾ മോളും ഉണ്ട്.
അപ്പോൾ പനി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കണേ. ഞാൻ തന്നെ എനിക്ക് ആകെ ടെൻഷനായിരുന്നു കേട്ടോ. മോൾക്ക് ഇങ്ങനെ ആയ സമയത്ത് ഒരു ഫുഡും ഇല്ല പറഞ്ഞാൽ വെള്ളം പോലും മോള് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒട്ടും വെള്ളം കുടിക്കണില്ല, അത്രക്കുള്ളൊരു പ്രശ്നത്തിലായിരുന്നു. ഇവിടെ വന്ന സമയത്ത് അവൾക്ക് പൊതുവെ ഇങ്ങനെ നമുക്ക് ഞരമ്പ് കിട്ടാനൊക്കെ കുറച്ച് പ്രയാസമാണ്. ആ സ്ഥാനത്ത് ഇങ്ങനെ ആയേക്കുമ്പോൾ ഫുഡും ഇല്ലാണ്ട് 3-4 ദിവസം കിടന്നില്ലേ. അപ്പോൾ അതിൽ ബോഡി മൊത്തം ഇതായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 4ഉം 5ഉം തവണ ഒക്കെ കുത്തിയിട്ടാണ് ഒരു ബ്ലഡ് എടുക്കാനും അതുപോലെ തന്നെ സൂചി വെക്കാനൊക്കെ പറ്റിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളിതാ ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് വാങ്ങി. ഒരു ചോറാണ് കേട്ടോ വാങ്ങിയത്. ഒന്ന് വാങ്ങിയാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അവൾക്ക് ഞാൻ കഞ്ഞി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് മൂന്നാളൊക്കെ ഉണ്ടെച്ചെങ്കിലും ഒരു ചോറ് വാങ്ങിയാൽ തന്നെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഓണായതിൻ്റെ പേരിലാണ് തോന്നുന്നുണ്ട് ചില ഐറ്റംസ് കുറച്ചിട്ട് മറ്റ് ചില ഐറ്റംസൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ക്യാൻറ്റീനത്തെ ഫുഡിലുള്ളത് ഇതാ ആദ്യം ഇതാ ഒരു പപ്പടം, വലിയ പപ്പടമാണ് കേട്ടോ. ഒരു പപ്പടം ഉണ്ട്. അപ്പോൾ എനിക്കും പനിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ചില ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പെട്ടെന്നുണ്ട് ശ്വാസം സ്റ്റക്കാവുന്ന പോലെയൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എന്താ പറയുക, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിലുണ്ടായിരുന്നതിലിപ്പോൾ ഇന്നിപ്പോൾ പായസം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓണായതിൻ്റെ പേരിലാണ് പായസം ഉണ്ട്. അപ്പോൾ അടയാണ് കേട്ടോ അത് പായസം. അത് രണ്ടാൾക്ക് കുടിക്കാനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ കറി, ഒരു കറി ഉള്ളത് സാമ്പാറാണ് കേട്ടോ. പിന്നെ ഉള്ളത് രസമാണ്. അപ്പോൾ നമുക്ക് പായസമാണ് ഇപ്പം ഇന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ മീൻ കറി ഉണ്ടാവാറുണ്ട് കേട്ടോ. മീൻകറിയും സാമ്പാറും അതുപോലെ തന്നെ രസം ഉണ്ടാവാറുണ്ട്. അപ്പം ഇന്ന് പായസമുണ്ട്, ചിലപ്പം മോരും ഉണ്ടാവാറുണ്ട്. മീൻകറി ഉണ്ടെങ്കിൽ മോരുണ്ടാവില്ല, മീൻകറി ഇല്ലെങ്കിൽ ചിലപ്പം മോരുണ്ടാവും. അങ്ങനെ ഓരോ ദിവസം ഓരോ രീതിയിലാണ് കേട്ടോ. അപ്പം ഇന്ന് പായസം സാമ്പാറും രസമാണ് കേട്ടോ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നത്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വിശപ്പൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് ഇടയ്ക്ക് തുള്ളി വെള്ളം ഇങ്ങനെ എടുത്ത് കുടിക്കുക. വെള്ളത്തിന് നല്ല ചിലവുണ്ട് ഇപ്പോൾ. മറ്റേത് വീട്ടിലാകുമ്പോൾ അങ്ങനെ വെള്ളം കുടിക്കാറില്ല കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ പനി വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് നമുക്ക് തൊണ്ടക്കൊക്കെ നല്ല ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നല്ല ചൂടുള്ള കട്ടനോ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊന്ന് ഒരു അര ഗ്ലാസ്സൊക്കെ ഒന്ന് വെച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നും കേട്ടോ. തൊണ്ട ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാവും, മോൾക്ക് ഉണ്ടായതല്ലേ. അപ്പോൾ ഞങ്ങൾക്കുമൊക്കെ ഒന്ന് ഉണ്ടായിട്ട് പോകുന്നു ഉണ്ടാവും. ഗുളിക കഴിച്ചിട്ടുണ്ട്, ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചോറിലുള്ളത് കേട്ടോ ഇതാണ്. ചോറിലിതാ നമുക്ക് നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ. നാരങ്ങ നമുക്ക് ആ വലിയ നാരങ്ങയില്ലേ അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അച്ചാറുണ്ട്. പിന്നെന്താ ഉള്ളത് ഉണ്ട് ചോറ്, അത്യാവശ്യം ചോറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടാൾക്കും ഒക്കെ കഴിക്കാനുള്ള ചോറുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിത് മൂന്നാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചോറ് കഴിക്കുന്നില്ല. പിന്നെ നമുക്കതിൽ കോവക്ക മെഴുക്ക് പുരട്ടി കാണാണ്ട്. പിന്നെ ഇത് നാരങ്ങ അച്ചാറാണ് കേട്ടോ. മെഴുക്ക് പുരട്ടി. പിന്നെ ഇതെന്താ അവിയലാണോ? അവിയൽ പോലൊരു സംഭവം, അവിയലല്ല, എന്തോ സംഭവം. പിന്നെ ഇത് പുളിയിഞ്ചിയാണ്, ഇഞ്ചിപ്പുളിയാണ്. അപ്പോൾ ഇഞ്ചിപ്പുളി അച്ചാറും മെഴുക്കുപുരട്ടിയും പിന്നെന്താ ഒരു അവിയൽ പോലെ അതൊരു തോരനാണോ എന്തോ സംഭവമുണ്ട്, അതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇനി ഞങ്ങൾ കഴിക്കട്ടെ. ഇപ്പം ഞാൻ കാണിക്കുന്നത് രാത്രിയിലത്തെയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോളപ്പോൾ കാണിക്കാത്ത അവളാകെ എന്താ പറയുക വയ്യാത്ത ഇതിലൊക്കെ അല്ലേ, അപ്പോൾ വല്ലാതെ അങ്ങോട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചിട്ട് നല്ല കടച്ചിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചിട്ട് നല്ല ആ ഒരു മരുന്ന് കയറുമ്പോൾ നല്ല കടച്ചിലാണ്. അപ്പോൾ ഞാനതൊന്ന് ഒഴിഞ്ഞു കൊടുത്തപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ രാത്രിക്കത്തെ മരുന്ന് കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പനിയാണല്ലോ. അപ്പം ഞാനിതാ ഇന്ന് ഡോക്ടർക്ക് OP ലീവാണ്. അപ്പം അതുകൊണ്ട് റൗണ്ട്സിനൊക്കെ നേരത്തെ വന്ന് പോകും കേട്ടോ.
അപ്പോൾ കുറേ ദിവസമായിട്ട് നമുക്ക് ഉറക്കം നല്ലപോലെ ഇല്ല. നല്ലപോലെ ഒന്ന് ഉറങ്ങിയിട്ടും കുറച്ച് ദിവസമായിട്ട് അവൾക്ക് വയ്യാതായിട്ട് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ അങ്ങനെയാണ്, നമുക്ക് രാത്രി ഒരുപാട് സമയം ഉറങ്ങുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ തീരെ വയ്യനും. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.